ഞാനിവിടെ നിൽക്കുന്നത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് ആരെങ്കിലും കേട്ട് പറഞ്ഞത് പറയാനല്ല, വായിച്ച് മനസ്സിലാക്കിയത് പറയാനും അല്ല. എൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ ഞാൻ ഈ സ്ഥാപനത്തെ തൊട്ടറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വികാര വിചാരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഞാനിവിടെ. യൂണിവേഴ്സലിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളെ എടുത്താൽ ആ പൂർവ്വ വിദ്യാർത്ഥികളിൽ 3 പേരുടെ പിതാവ് കൂടിയാണ് ഞാൻ. എൻ്റെ 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയും ഇവിടെയാണ് പഠിച്ചത്. മൂത്ത മകളിപ്പോൾ കാലിഫോർണിയയിൽ എൻവിഡിയ എന്ന് പറയുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കോഴിക്കോട് NITയിൽ നിന്ന് BTech കഴിഞ്ഞ് അറ്റ്ലാന്റയിലെ ജോർജിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ MS-ന് അഡ്മിഷൻ ലഭിക്കുകയും അവിടെ പഠിച്ച് ഇന്റൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പ്ലേസ്മെൻറ്റ് കിട്ടി ജോലി ചെയ്യവേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു കോഴ്സ് ജോർജിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് തന്നെ പൂർത്തിയാക്കി AIയുടെ ചിപ്പുണ്ടാക്കുന്ന എൻവിഡിയ എന്ന പ്രശസ്തമായ കമ്പനിയിലേക്ക് മാറുകയും ചെയ്തു. രണ്ടാമത്തെ മകൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. പ്രവേശന പരീക്ഷയും എഴുതി. എഞ്ചിനീയർ ആകാൻ കഴിയുമായിരുന്നു. അവൻ പറഞ്ഞു, എനിക്ക് എഞ്ചിനീയറിങ്ങിനേക്കാൾ താല്പര്യം ആർട്സ് വിഷയം പഠിക്കുന്നതാണ്. അങ്ങനെ BA political science Delhi യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്ത് LLB കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നു. മൂന്നാമത്തെ മകൾ ഇവിടെ നിന്ന് എൻട്രൻസ് പരീക്ഷയ്ക്ക് പരിശീലനം നേടുകയും സർക്കാർ കോട്ടയിൽ തന്നെ അനിംസിൽ MBBSന് അഡ്മിഷൻ നേടുകയും ഇപ്പോൾ MBBS പൂർത്തിയാക്കി പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.